കുഞ്ഞിപ്പാപ്പ, അമ്മയുടെ കുഞ്ഞിപ്പാപ്പ നേര് വിത്ത് ഒക്കൊക്കെ കഞ്ഞിട്ട് 12 മണിക്ക് ഇവിടെ വന്നിങ്ങനെ കേക്കാണ് കേട്ടാ. അമ്മ എന്ത് ചെയ്യണ് നോക്കാൻ വേണ്ടി വന്നിങ്ങനെ കേക്കാണ് കേട്ടാ. ഈ കുഞ്ഞിച്ചെക്കൻ അമ്മയുടെ കുഞ്ഞിപ്പാപ്പ, അമ്മയുടെ കുഞ്ഞിപ്പാപ്പ കൊറേ നേരമായിട്ടാ എണീറ്റ് വന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കി കിടക്കണ്. എന്താ ചെയ്യണ്? ഇവിടെ ചോറ് വെക്കുന്നുണ്ട്, ഇവിടെ എന്താ ചാള മുളകിടുന്നുണ്ട്, കണ്ടില്ലേ? നല്ല മുളക് കറിയല്ലേ? ഇത് കണ്ടോ, കായം തേച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കിക്കാണ് കേട്ടാ, അല്ലേ? പുറത്തു പോകാനും പറ്റണില്ല, മഴ പെയ്യണുണ്ട്. ഇവിടെ കുഞ്ഞിച്ചളി, കുഞ്ഞിക്കാലി എൻ്റെ മേലെ ചളിയാക്കിയിട്ട് ഇങ്ങനെ ഫുള്ള് എനിക്ക് പണി തരുന്നുണ്ട് മൂന്ന് പേരും, അല്ലേ കുഞ്ഞിപ്പാപ്പ? കുഞ്ഞിപ്പാപ്പന്റെ മുഖമൊക്കെ കണ്ട, കുഞ്ഞിപ്പാപ്പന്റെ കുഞ്ഞി കണ്ണും കുഞ്ഞി മൂക്കൊക്കെ കാട്ടി, കുഞ്ഞു കുഞ്ഞു മൂക്കും കുഞ്ഞു കണ്ണൊക്കെ നോക്കി. ചീച്ചിണ്ടല്ലോ, ചീച്ചിണ്ടല്ലോ തമ്പാനെ, നിന്റെ മുഖത്താകെ ചീച്ചിയാണല്ലോ അമ്മടി സുന്ദരി. ഓ എന്തൂട്ടാ അവന്റെ കെടുത്തം കുഞ്ഞിപ്പാപ്പ. നല്ല മഴക്കാറാണ് കേട്ടാ, മഴ പെയ്യുന്നുണ്ട്. എൻ്റെ അടുക്കളയിൽ നിന്നിട്ട് ഞാൻ കുക്ക് ചെയ്യുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടാ. ഇത് തുറന്നിടുന്നില്ല, കാരണം അവിടെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. മഴ കൊണ്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡ്രസ്സൊന്നും ഉണങ്ങി കിട്ടില്ല. കഷ്ടമാണുണ്ണി,
കഷ്ടമാണുണ്ണി, കഷ്ടമാണുണ്ണി. അണ്ടാടാ
അണ്ടാടാ കുഞ്ഞിപ്പാപ്പ, കുഞ്ഞിപ്പാപ്പൻ, കുഞ്ഞിപ്പാപ്പ എന്താണ് കുഞ്ഞിപ്പാപ്പ അങ്ങോട്ട് പോയേ? ചെല്ലേ. അപ്പുചേട്ടനും പൊന്നമ്മൊക്കെ എന്തിയേ? അപ്പുചേട്ടനും പൊന്നമ്മൊക്കെ എവിടെ? അവിടെ ഇരിക്കുകയാണ് കേട്ടാ, അവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോ ഞാന് ഒപ്പം അവനെ കൊഞ്ചിച്ച് കൂടെ പോയി കിടന്ന് അതിനൊന്നും നേരമില്ല കുഞ്ഞിപ്പാപ്പ. സമയം വല്ലാതെ വൈകിയിരിക്കുന്നു, മനസ്സിലായോ?
ഇനി ചോറ് കുറയൊന്നും വെച്ചില്ലെങ്കിലേ ഈട്ടി കിട്ടും ഇങ്ങനെ പുഷ്കാ പുഷ്കാ പുഷ്കാന്ന് പറഞ്ഞിട്ട്. കുഞ്ഞി പാപ്പനും കിട്ടും, എനിക്കും കിട്ടും ഇങ്ങനെ പുഷ്കാ പുഷ്കാ പുഷ്കാ
പറഞ്ഞിട്ട്. ഇങ്ങനെ പുഷ്കാ പുഷ്കാ എന്നിട്ട് കച്ചാ കേക്കാണ് കേട്ടാ. കുഞ്ഞിച്ചെക്കനിങ്ങനെ തത്തിട്ടാ, കുഞ്ഞിച്ചെക്കനിങ്ങനെ കെട്ടിപ്പിച്ച് കേക്കാനേ. ആ കുഞ്ഞിച്ചെക്കനിങ്ങനെ തത്തിട്ട് ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കണം, പുതപ്പിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കെടുക്കണം അവനക്ക്.
ആടാ, ഇപ്പൊ വരാ ഞാൻ. എനിക്ക് നേരല്ല ട്ടാ, കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. മനസ്സിലായ? കുഞ്ഞിച്ചക്ക, കുഞ്ഞിച്ചക്കനെ ഇങ്ങനെ കെട്ടിപ്പിച്ചിട്ട് ഇങ്ങനെ കെട്ടിപ്പിച്ചിട്ട് ഇങ്ങനെ കേക്കണം. ഞാനിങ്ങനെ കെട്ടിപ്പിച്ചിട്ട് ഇങ്ങനെ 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 കെട്ടിപ്പിച്ചിട്ട് ഇങ്ങനെ കേക്കണം. ഇങ്ങനെ കെട്ടിപ്പിച്ചിട്ട് ഇങ്ങനെ എന്ത് കാട്ടിയാലും കുഴപ്പമില്ല കേട്ടാ. എന്ത് കാട്ടിയാലും കുഴപ്പമില്ല. എൻ്റെ അടുത്ത് കിടന്ന് കിടന്നിട്ടേ അതൊക്കെ ശീലായി അവനക്ക്. എന്താ എന്താ കുഞ്ഞിച്ചക്കൻ്റെ കുഞ്ഞിച്ചക്കൻ വല്ലാത്ത കുഞ്ഞിച്ചക്കനാട്ടത്. കുഞ്ഞിച്ചക്ക, കുഞ്ഞിപ്പാപ്പ, അപ്പുച്ചേട്ടനും പൊന്നമ്മക്കും എവിടെയെന്ന് പോയി നോക്കിയേ. നിന്റെ അമ്മ എവിടെ നോക്ക് പോയിട്ട് ചെല്ലേ. ഡാ, ഒറിജിനല് അമ്മനെ പോയി നോക്ക്, ചെല്ലേ, ചെല്ലടാ. കുഞ്ഞിപ്പാപ്പന്റെ ഒരു കാര്യം അവിടെ കിടന്നോട്ടെ കുഞ്ഞിപ്പാപ്പ. ഞാനിവിടെ മുളക് കറി വെക്ക. നോക്കിയേ നോക്കിയേ കുഞ്ഞിപ്പാപ്പൻ, ഡാ ചെവി ഓർത്ത് കിടക്കുക. നല്ല നാടൻ ചാളയാണ് കേട്ടാ. നല്ല ചാടൻ നാളെ കിട്ടി. അല്ല, ശോ, തെറ്റിപ്പോയി. നല്ല, അയ്യോ, നല്ല ചാള, നാടൻ ചാള ഇപ്പഴാ കിട്ടിയത്. ആകെ കൺഫ്യൂഷൻ ആയി പോയല്ല. അത് കിട്ടിയപ്പോ മാങ്ങ ഇട്ടിട്ട് വെക്കുകയാണ് കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. അത്ര എരിവൊന്നുമില്ല കേട്ടാ. നെക്സ്റ്റ് ഇതാണ് എൻ്റെ കുഞ്ഞിപ്പാപ്പ ടേബിളിന്റെ മേലായിട്ടാ. ഞാൻ ഹാളിൽ വന്നപ്പോ ഈ കുഞ്ഞിപ്പാപ്പന്റെ ഒരു കാര്യം ഉണ്ടല്ലോ, നിങ്ങ കയ്യില്ലേട്ടാ ഈ കുഞ്ഞിപ്പാപ്പന്റെ ഒരു സ്നേഹം. കുഞ്ഞിപ്പാപ്പ ഷോ, നമ്മുടെ പൊന്നി, എന്തൊരു സ്നേഹമുള്ള മോനാന്നറിയോ ഇത്? അത്രയും നല്ല സ്നേഹമുള്ള മോനാട്ടാ. അതാ ഞാൻ അതിനെ കളയാത്തത്. അല്ലെങ്കിൽ ഞാൻ അതിനെ എങ്ങടേലും വലിച്ചെറിഞ്ഞേനെ. കണ്ണൊക്കെ തുടച്ചേ കുഞ്ഞിപ്പാപ്പ. എനിക്ക് വയ്യ കേട്ടാ, എനിക്ക് വയ്യ.
നീ എന്നെ തുടക്ക്, അതെങ്കിലും നീ ചെയ്യ് നിന്റെ കാര്യം. അതൊക്കെ ഞാൻ ചെയ്തു തരാം, എനിക്ക് ടൈമില്ലേ കുഞ്ഞിപ്പാപ്പ. നീ കാര്യം മനസ്സിലാക്കണം, മനസ്സിലായാ? കാര്യം പറയണത് മനസ്സിലാവാനാ. അതൊക്കെ ഒറ്റക്ക് ചെയ്ത് പഠിച്ചോ. എനിക്ക് ഇനി ചെയ്തു തരാനൊന്നും ടൈമും ഇല്ല, നേരവും ഇല്ല. മനസ്സിലായാ? നിങ്ങളെ കാര്യങ്ങൾ നോക്കി നോക്കി നോക്കിയിട്ട് ഞാൻ എൻ്റെ കാര്യം നോക്കിയേ ഒന്നും നടക്കണില്ല.
ഓ ശാല്യ കുഞ്ഞിപ്പാപ്പ, ശാല്യ. എനിക്കും എൻ്റെ വിഷമങ്ങൾ ആരോടൊക്കെയെങ്കിലും പറയണ്ടേ? എൻ്റെ കുഞ്ഞിപ്പാപ്പനോടല്ലാതെ ഞാൻ ആരോട് പെയ്യും? ആരോട് പെയ്യും?
കുഞ്ഞിപ്പാപ്പ, കുഞ്ഞിപ്പാപ്പ അവിടെ ഇരിക്കട്ടാ, അവിടെ ഇരുന്നോട്ടാ. ഇതിനെ കൊണ്ട് പിന്നെ വലിയ ശല്യങ്ങളൊന്നുമില്ല, ഇങ്ങനെ പിന്നാലെ നടക്കും. ഞാൻ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ അവിടെ വന്നിരിക്കും, താഴെയാണെങ്കിലും എവിടെയാണെങ്കിലും. അപ്പൂനെ പോലല്ല, അപ്പു വന്നു കഴിഞ്ഞാൽ ചീവീട് കരയണ പോലെ. അയ്യോ, ചെവി ഒരര മുക്കാ മണിക്കൂർ അവൻ്റെ വായ തുറന്ന അടക്കില്ലേ, ആ നിലക്ക കിയോം കിയോം, പിന്നെ പല മോഡൽ കരച്ചിലുകളാ. എനിക്ക് ദേഷ്യം വന്നു തുടങ്ങും. അവനെ മസാജ് ചെയ്ത് അവനെ കൊഞ്ചിച്ച് ഇപ്പൊ നമ്മുടെ ടൈമാണ് പോണത് കുക്ക് ചെയ്യണേന്റെ അതിൻ്റെ ഇതിൻ്റെ. ഇവരിനൊക്കെ എന്തൂട്ടാ പറയാ, എന്തൂട്ടാ ഞാൻ പറയണ്ട്? ഒരുത്തിനെ ഞാൻ കാണിച്ചു തരാട്ടാ. ദേ ഒരുത്തി ഒരുത്തി ഒരുത്തി. എടി
നിന്റെ കള്ള കണ്ണിന് ഒരുത്തി ഒരുത്തി.
അവൾക്ക് ഇവിടുത്തെ വൈബ്, അവള് ഫുള്ള് വൈബിൻ്റെ ആളാ.
അവൾക്ക് ഇങ്ങനെ മഴക്കാലത്ത് ഇങ്ങനെ ജനലിൻ്റെ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പറമ്പിലൊക്കെ നോക്കി
ഇങ്ങനെ ഇരുന്നോളൂ. നോക്കിയിരുന്നോ? ഉമ്മ തുടക്കട്ടെ, അടിച്ചു വാരി ഇനി തൊക്കട്ടെ കേട്ടോ,
തൊക്കട്ടിട്ട് പൊന്നെ പൊന്നുകുട്ടിയെ.
നമ്മുടെ മോളാട്ടാ,
നമ്മുടെ ചുണ്ടരി മോളാട്ടാ.
ഇതിന് ഇഷ്ടല്ലേ ഏട്ടാ. ഇത് ഇവളായിട്ട് വന്നിട്ട് നമ്മുടെ അടുത്ത് കെടുക്കും. ഇവളായിട്ട് വിചാരിച്ചിട്ട് വരണം, അല്ലാതെ ഇവളെ സ്നേഹിക്കാനൊന്നും ഇവൾക്ക് വലിയ കുശുമ്പത്തിയ. രണ്ട് ചാളമീമി തിന്നിട്ടാട്ട ഈ ഇരുത്തം. രണ്ട് ചാളമീമി പച്ചയ്ക്ക് തിന്നൂട്ടവള്, പച്ചയ്ക്ക് തിന്നു. ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി പീസാക്കിയിട്ട് കൊടുത്തിട്ട് രണ്ട് ചാള അപ്പുട്ടൻ തിന്നു. പീസ് പീസാക്കാതെ കേട്ടോ, രണ്ട് ചാള അപ്പുട്ടനും കഴിച്ചു. ഈ കുഞ്ഞി ചെക്കൻ ചാളും തിന്നില്ല കേട്ടാ. ഈ കുഞ്ഞിച്ചെക്കൻ അതൊന്നും ഇഷ്ടമില്ല. കണ്ണ് കെട്ടി കണ്ണ കെട്ടിയേ, ടിഷ്യൂ വെച്ച് തുടക്കാട്ടാ. കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഇത് വെച്ചിട്ടേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേ. കെട്ടിയേ.
ഹൈ, അമ്മടി തുന്തിരി മോനാ. ഇതിനാർക്കെങ്കിലും ഇഷ്ടല്ലായി കണ്ട ഈ കുഞ്ഞിപ്പാപ്പനെ. ഇതൊരു പാവം കുഞ്ഞിപ്പാപ്പനാട്ട ഞങ്ങളെ.
ഞങ്ങളെ ചാർലി പാപ്പനാട്ടത്. ചാർലി പാപ്പ ഇല്ലാണ്ട് ഞങ്ങൾക്ക് വാവ ഉറങ്ങാൻ പറ്റില്ല കേട്ടാ.
ചാർലി പാപ്പ രാത്രിയാണെങ്കിലും 1 മണിയാണെങ്കിലും വൈകിട്ടാണെങ്കിലും വീട്ടിലെത്തൂട്ട ചാർലി പാപ്പൻ.
എപ്പോഴും ചാർലി പാപ്പ ഇവിടെ തന്നെ, എൻ്റെ അടുത്ത് തന്നെ. കുഞ്ഞിച്ചക്കനെ എന്നെ കെട്ടിപ്പിച്ചിട്ട് ഇങ്ങനെ കേൾക്കാനാ ഏറ്റവും ഇഷ്ടം. വായോ കുഞ്ഞിപ്പാപ്പ, വാ വായോ, വാടാ. തുടക്കട്ടെ അവിടൊക്കെ, എണീക്ക്, വാ, ഇവിടെ വന്ന് കിടക്ക്, വാ വാ, നമ്മുടെ സുന്ദരി വാ വാ വാടാ. വായോ വായോ. എവിടുക്ക എവിടുക്ക? ഉമ്മ കെടുക്കാനല്ല, മോന് ഇവിടെ കിടന്നാ മതി, മോന് ഇവിടെ കിടന്നാ മതി, മോന് കിടന്നാ മതി. ഉമ്മക്ക് കിടക്കാനുള്ള നേരമില്ല. ആ കിടന്നോ കിടന്നോ, കിടന്നോ. കുഞ്ഞിപ്പാപ്പനെ ഇങ്ങനെ കെട്ടിപ്പിച്ച് കേക്കാനോട്ട്, ഇങ്ങനെ കെട്ടിപ്പിച്ചിട്ട് ഇങ്ങനെ കണ്ടാ, ഇങ്ങനെ കെട്ടിപ്പിച്ച് കേൾക്കാനാ കുഞ്ഞിപ്പാപ്പന്. ഞാനിങ്ങനെ കെട്ടിപ്പിച്ചിട്ട് ഇങ്ങനൊക്കെ കാല് വെച്ചിട്ട് ഇങ്ങനൊക്കെ കെട്ടിപ്പിടിച്ച് കിടക്കണം കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റണില്ലേ. ഇതിനാണ്. പക്ഷെ ഇത് നടക്കില്ല, ഇത് നടക്കാത്ത സ്വപ്നം മോനെ. കാരണം ഞാൻ ഇപ്പോൾ ഒരു 2-3 മണിക്കൂറല്ലേ ഇവിടുന്ന് എണീറ്റ് വന്നത് അല്ലേ? നമ്മൾ രണ്ടാളും ഇവിടെ തന്നെ അല്ലേ ഇരുന്ന് അല്ലേ? ഇനി ഞാനേ എൻ്റെ പണികൾ നോക്കട്ടെ ഏട്ടാ. കുഞ്ഞിപ്പാപ്പ അവിടെ കിടന്നു. കുഞ്ഞിപ്പാപ്പന് പൊപ്പ് പൊച്ചേരാ, ശിനുക്കാടെ പൊപ്പ് പൊച്ചേരാ. എൻ്റെ കുഞ്ഞിപ്പാപ്പ അവിടെ കിടന്നു. അവിടെ കിടന്നോ കേട്ടാ. നമ്മുടെ സുന്ദരി മോന. ടാറ്റാ ടാറ്റാ. അയ്യോ ഞാൻ ടാറ്റ പറഞ്ഞത്. ആ മോൻ അവിടെ ഇരുന്നോ, ഇരുന്നോ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഞാൻ പോണില്ല. ആ കണ്ടില്ലേ, പെട്ടു ഗൈസ്. സ്നേഹാണ് കേട്ടാ, സ്നേഹത്തിൻ്റെ നിറകുടം ശബ്ദം ഉണ്ടാക്കി തുടങ്ങി. സ്നേഹത്തിൻ്റെ നിറകുടം ഇനി ഇവിടുന്ന് എഴുന്നേൽക്കാൻ സമ്മതിക്കില്ല. എന്താ അതെ, ഞാൻ കറിയൊക്കെ നോക്കട്ടെ കുഞ്ഞിപ്പാപ്പ. കറിയൊക്കെ ഇരുന്നിട്ടേ കരിഞ്ഞു പോയിട്ടുണ്ടാവും കേട്ടാ. ഇനി നിങ്ങളായിട്ട് വർത്താനം പറഞ്ഞിരുന്നാലേ ശരിയാവണതല്ല, മനസ്സിലായാ? എനിക്ക് പണിയൊക്കെ ഉണ്ട്. ഹേ, എല്ലാ കളറും കൂടിയിട്ട് നല്ല രസമുണ്ട് അല്ലേ? ഇല്ലേ?
കുഞ്ഞിപ്പാപ്പ ഡോ ഡോ ഡോ, ജലദോഷാണോടോ തനിക്ക്? തനിക്ക് കുറുങ്ങലുണ്ടല്ലോ, കുറുങ്ങല്. കുഞ്ഞിപ്പാപ്പ കുറുങ്ങലുണ്ടല്ലോ കുഞ്ഞിപ്പാപ്പ. എനിക്ക് വയ്യാട്ടെ, നീ സ്നേഹിക്കാ. ഞാൻ എന്തേലും കഴിക്കട്ടെ ട്ടാ, എനർജിക്ക് സംസാരിക്കാൻ എന്തേലും കഴിക്കട്ടെ ട്ടാ. മനസ്സിലായോ കുഞ്ഞിപ്പാപ്പ? അടുത്ത വീഡിയോയിൽ കാണാൻ പറയും, അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye, see you, bye bye. ഇങ്ങനത്തെ കേട്ട് ഇത്രയും സ്നേഹമുള്ളൊരു പാപ്പ നിങ്ങൾക്കുണ്ടാ? നിങ്ങൾക്കുണ്ടെങ്കിൽ പയ്യിട്ടോ, നിങ്ങൾക്കുണ്ടെങ്കിൽ പയ്യിട്ടോ. അങ്ങനത്തെ ഒരു കുഞ്ഞിപ്പാപ്പ നിങ്ങൾക്കുണ്ടെങ്കിൽ പയ്യിട്ടാ. ഇങ്ങനത്തെ ഒരു കുഞ്ഞിച്ചക്ക ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ എന്നിട്ട് ഇങ്ങനെ കൊഞ്ചണ ഒരു കുഞ്ഞിച്ചക്ക നിങ്ങൾക്കുണ്ടെങ്കിൽ പയ്യിട്ടാ. ശരിട്ടാ, അപ്പം ഇനി ടൈമില്ല എനിക്ക് സംസാരിക്കാനൊന്നും, എന്താ പറയുക, പറ്റുന്നില്ല സംസാരിക്കാനെല്ലാം. പണികളും എല്ലാം കൂടിയിട്ടുണ്ട് അല്ലേ? ഇനി പോയിട്ട് ചിഞ്ചില് ചിന്നട്ടേട്ടാ. നിങ്ങളുടെ വയറൊക്കെ നനഞ്ഞില്ലേ? ഇല്ലേ? ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെ. ഞാൻ 1 മണിയാവാനാ പോണത്. ഇങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ടൈം ഇങ്ങനെ പോവുക. ആ ഒന്നിനെ ഹെൽപ്പ് ചെയ്യാനും വരില്ല കുഞ്ഞിച്ചക്കന്മാര്. ഈ കുഞ്ഞിച്ചക്കന് ഞാനില്ലാതെ പറ്റില്ല കേട്ടാ, ഒട്ടും പറ്റില്ല. ഞാൻ എവിടെയെങ്കിലും പോയാൽ എനിക്ക് എന്താ ടെൻഷൻ അറിയോ? ഭയങ്കര ടെൻഷനാ. കുറച്ച് നേരം ഒന്ന് മാറി നിന്നാൽ മതി, അവിടെ ഇരിക്കും, കാത്തിരിക്കും. ഭയങ്കര പേടി ആൾക്ക്, എല്ലാത്തിനെയും ഭയങ്കര പേടി ഒക്കെയാണ് കുഞ്ഞിപ്പാപ്പ. അപ്പോൾ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടാ, ലൈക്ക് ചെയ്യ്, കമൻറ്റ് ചെയ്യ്. എല്ലാവരതും കാണാറുണ്ട്, വായിക്കാറുണ്ട്. ഹാപ്പിയാണ് കേട്ടാ. ഞാൻ കുഞ്ഞിപ്പാപ്പനും, കുഞ്ഞിപ്പാപ്പൻ കിടന്ന്, കുഞ്ഞിപ്പാപ്പന് ഇനി വയ്യ വീഡിയോ എടുക്കാൻ, പോസ് ചെയ്ത് തരാൻ വയ്യാന്ന്. അവ വാ ഉറങ്ങുക കണ്ട. ഇതിൻ്റെ അടുത്ത് ഞാൻ പോയി കിടന്നിട്ട് കെട്ടി പിടിച്ചിട്ട് അവിടെ കിടന്ന ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇഷ്ടമുണ്ട് ഇട്ടൊക്കെ എടുക്കാം, പക്ഷെ ഞാൻ കിടന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. മക്കൾ വന്ന് മക്കളെ നല്ല ഇടി കിട്ടും ഫുഡ് കൊടുത്തില്ലെങ്കിലേ. ഓക്കെ ഏട്ടാ, ബൈ.